സിനിമയില് സോമേട്ടൻ പോയതിനു ശേഷമാണോ സജിയേട്ടൻ അഭിനയിച്ചത് അല്ലേ?
അതെ അതെ, ഞാൻ ടു തൗസൻഡ് വണ്ണിലാണ് വരുന്നത്.
വണ്ണിലാണ് സിനിമയിൽ അഭിനയിച്ചത്. അദ്ദേഹം എപ്പോഴെങ്കിലും അഭിനയിക്കുന്നതിനെ പറ്റി സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, ഡാഡി അങ്ങനെ ഇന്നത് ചെയ്യുമെന്നൊന്നും, ഇഷ്ടമുള്ളത് ചെയ്യാം എന്നുള്ളൊരു ലൈനാണ്. അല്ലാതെ പഠിക്കുന്ന കാര്യത്തിൽ പോലും എന്നെ കമ്പൽ ചെയ്തിട്ടൊന്നുമില്ല.
നിർബന്ധങ്ങളില്ല, നിങ്ങൾക്ക് വേണേ അഭിനയിക്കാം,
എന്നെ എന്നല്ല, അങ്ങനെ ആരോടും എനിക്ക് തോന്നുന്നില്ല ഡാഡി അങ്ങനെ ഇന്നതാവണം, അല്ലെ എഞ്ചിനീയർ ആവണം, ഡോക്ടർ, അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ചെയ്യുന്ന എന്തായാലും മര്യാദയ്ക്ക് ചെയ് എന്നുള്ളൊരു
അങ്ങനൊരു മര്യാദയ്ക്ക് ഇരിക്കുക, മര്യാദക്കുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതിനപ്പുറമൊന്നും ചെയ്തിട്ടും കാര്യങ്ങളൊന്നുമില്ല അല്ലേ? വീണ്ടും നമ്മളിപ്പോ ഇങ്ങനെ സോമേട്ടന്റെ ഭക്ഷണം, വായന, അഭിനയം, സൗഹൃദം, ഒരുപാട് വഴികളിലൂടെ യാത്ര ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും സോമേട്ടന്റെ സുഹൃത്ത് സമകാലീനായിട്ടുള്ള ദേവേട്ടൻ നമ്മളോട് സോമേട്ടന്റെ ഓർമ്മകൾ പറയും.
എപ്പോഴും സോമേട്ടൻ നമ്മൾ കാണുന്ന റൂമിൽ കാണുമ്പോൾ എപ്പോഴും അനന്തശയനത്തിൽ കിടക്കുന്നതായിട്ട്, എപ്പോഴും ഈ ബെഡിൽ ഇങ്ങനെ ഇങ്ങനെ കിടക്കില്ല, എപ്പോഴും ആ അനന്തശയനത്തിൽ സോമേട്ടൻ്റെ ഒരു ഒരു ഗൗരവമുണ്ട്, ആ ഒരു ഗൗരവമുണ്ട്. നമ്മളെ വിളിക്കും. അന്ന് തന്നെ ഒരു കോള് വന്നു എനിക്ക്, എവിടെ ഉണ്ടെന്ന് ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു, സോമേട്ടൻ ഞാൻ കോഴിക്കോടുണ്ട്. ആ ഞാനെവിടെ ഉണ്ടോ, ഞാൻ ഞാൻ മഹാറാണിയിലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഞാൻ പോയി കണ്ടു. അപ്പോൾ വാല് തുറന്നപ്പോൾ ആസ് യൂഷ്വൽ എപ്പോഴും സോമേട്ടനെ റൂമിൽ പോയി കാണുമ്പോൾ എപ്പോഴും ഇങ്ങനെ അനന്തശയനത്തിലിരിക്കുന്ന ഒരു രൂപമാണത്. ഞാൻ ആദ്യം കാണുന്നത് ചെന്നൈയിലത്തെ ഒരു രഞ്ജിത്ത് ഹോട്ടൽ വെച്ചിട്ടാണ്. ആ രഞ്ജിത്ത് ഹോട്ടലിൽ പോകുമ്പോൾ അന്നും ഞാൻ ആദ്യമായിട്ട് സോമേട്ടൻ കാണുമ്പോൾ ഈ അനന്തശയനത്തിലാണ്. പാട്ടുപാടി അഭിനയിക്കുമ്പോൾ ഒരുപാട് നല്ല മലയാളത്തിലെ നല്ല പാട്ടുകൾക്ക് ലിപ്സ് കൊടുത്തിട്ടുള്ള ഒരു മഹാനായ നടനാണ്. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന അവസാനത്തെ ആ ലേലത്തിലെ ആ ഒരു ക്യാരക്ടർ ഇന്നും മലയാളികളുടെ മനസ്സിൽ ഇന്നും എന്നും മലയാള സിനിമ എത്ര കാലം പോയാലും അതിൻ്റെ ഒരു സോമേട്ടൻ എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരിക ആ ഒരു റോളാണ്. എന്തായാലും സോമേട്ടൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ എൻ്റെ ഓർമ്മയുടെ ആദരാഞ്ജലികളെ അർപ്പിക്കുകയാണ്.
ലേലത്തിനൊക്കെ ശേഷം ഞാൻ ഇതും ഞാൻ കേട്ടറിവെന്ന് പറയണ ഈ ഹിമാലയ അങ്ങോട്ട് പോകാനുള്ള പ്ലാനിടോ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടോ?
പോയില്ലോ, മോളുടെ അടുത്ത് പോയില്ല, കാശ്മീരിൽ പോയി.
അത് നേരെ പോയിട്ട് വന്നപ്പോഴാണ് അസുഖം.
അസുഖമായത് കാശ്മീരിൽ നിന്ന്
ജമ്മുവിലായിരുന്നു അന്ന്, സിസ്റ്ററൊക്കെ അന്ന് ജമ്മുവിലായിരുന്നു. അനിയത്തിയൊക്കെ മോൾ അവള് അപ്പം പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ വിളിക്കാൻ വേണ്ടി പോയതാണ് ഇവിടുന്ന്.
ആ
പക്ഷെ വന്ന് തിരിച്ച് വീട്ടിലോട്ട് വന്നില്ല, നേരെ പി വി എസിൽ അഡ്മിറ്റായി. പിന്നെ അവിടെ വെച്ചായിരുന്നു
അവിടെ വെച്ച് അസുഖം തുടങ്ങി. വെച്ചാൽ ഒരു വല്ലാത്ത സ്റ്റേജിലേക്ക് പോയി. ആ സമയത്ത് എന്നെ അവിടെ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അന്ന്. ആ
ആ ആ
സോമേട്ടൻ മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് ദുബായിൽ നിന്ന് വിളിച്ച് സംസാരിച്ചിരുന്നു.
ഓ
ഞങ്ങൾ സ്റ്റേജിൽ കയറുന്നതിന് തൊട്ട് മുമ്പാണ് സോമേട്ടൻ മരിച്ചു എന്നുള്ള വാർത്ത വരുന്നത്. ഞാൻ ആ സ്റ്റേജിൻ്റെ പുറകിൽ പോയിരുന്നു കുറേ നേരം.
അത് അപ്പം വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്നു, നേരെ ഹോസ്പിറ്റലിലാകുന്നു. ഹോസ്പിറ്റലിലായ ശേഷം പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നിട്ടില്ല.
അപ്പോഴും മരിക്കുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല.
ഇല്ല, കൊച്ചി എയർപോർട്ടിൽ നേരെ പി വി എസിലോട്ടാണ് കൊണ്ടുപോയത്.
ആ,
ഒരു മാസം നവംബർ ട്വൽത്തിന് അഡ്മിറ്റ് ചെയ്തു, ഡിസംബർ ട്വൽത്തിന് അടി പോവുകയും ചെയ്തു.
ഒരു മാസം കിടന്നു അല്ലേ ആശുപത്രി?
ഒരു മാസം
അല്ല, അപ്പോഴും ചേട്ടനങ്ങനെ അവസാനിക്കുകയാണെന്നുള്ള യാതൊരു തോന്നലുണ്ടായി.
ഇല്ലായിരുന്നു, ഒട്ടും ഒന്നുമില്ല. ഫസ്റ്റ് ഒരു രണ്ട് ടു വീക്സൊക്കെ
ഇല്ല, വളരെ
ഞാൻ വന്നിട്ട്
വളരെ കൂളായിരുന്നു.
പരിഭ്രാന്തി പറഞ്ഞില്ല, വളരെ പ്ലസന്റ് ആയിട്ടാണ് എല്ലാവരോടും സംസാരിച്ചത്.
നീ വരുമ്പോൾ നേരെ എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ആ
പുള്ളിക്ക് പേടി,
എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ അങ്ങനെ പറഞ്ഞത്. അവിടെ ചെന്നപ്പോൾ നീ ലേലം കണ്ടോ, അങ്കിളിന് ഭയങ്കര സംഭവമാണ്.
ആ
പക്ഷെ ഭയങ്കര ഹാപ്പിയായിരുന്നു.
പുള്ളിക്ക് പേടിയില്ലായിരുന്നു.
ഭയങ്കര
ഏ
ഭയം എന്നുള്ളത് സാധനമില്ല.
ആ
സ്വന്തം ശരീരം, സ്വന്തം ശരീരം, സ്വന്തം ശരീരമാണ്.
ആ, അത് കറക്റ്റ്.
ഇങ്ങനെയൊക്കെയാണ് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഞാനൊക്കെ പണ്ടമാരെ പറഞ്ഞ് ചീത്ത ഒരുപാട് ചീത്ത പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് ഫിലിപ്പേഴ്സിനായിരുന്നു പുള്ളിയുടെ ഡോക്ടർ. തുടക്കം മുതൽ എനിക്കറിയാം സംഭവങ്ങൾ. ഫിലിപ്പേഴ്സിനല്ല ദൈവം ഇറങ്ങുമെന്ന് പറഞ്ഞാൽ കേൾക്കില്ല, പോടാ.
ഷൂട്ടിന് വരുമ്പോൾ, ലേലത്തിന് വരുമ്പോൾ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞെ സീറം ബിൽറൂബിൻ വളരെ കൂടുതലാണ്, അപ്പോൾ അവിടെ വരുമ്പം കാര്യമായിട്ട് കർശനമായിട്ടൊന്ന് പിടിച്ചോണം എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ രാവിലെ റൂമിൽ പോയി ഞാൻ താക്കീതുകളൊക്കെ കൊടുത്ത് അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ മാറ്റി. ഞാൻ ഗ്രാൻഡിലും സോമേട്ടൻ ബി ടി എച്ചിലുമാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ എഴുതാനൊരു മുറി, താമസിക്കാനൊരു മുറി, അങ്ങനെ ഒരു സൗകര്യത്തിലാണ് ഗ്രാൻഡിൽ താമസിക്കുന്നത്. അപ്പോൾ ഉച്ചവരെ എഴുതിയിട്ട് ഞാൻ തിരിച്ചെൻ്റെ റൂമിൽ വന്നപ്പം അവിടെ ഇരിക്കുക. എൻ്റെ മുറിയിൽ ഒരു ബിയറൊക്കെ ഓർഡർ ചെയ്ത് അവിടെ ഞാൻ പോയി രാവിലെ എല്ലാം എടുത്ത് മാറ്റി.
ആ
ഞാൻ ചോദിച്ചത് എന്ത് പണിയത്? അല്ല, നീ എൻ്റെ സാധനം എല്ലാം എടുത്തോണ്ട് പോയില്ലേ, പിന്നെ ഞാൻ അങ്ങോട്ട് പോകും. ഞാൻ നിൻ്റെ മുറി വന്നിരുന്നു. താഴെ വന്ന് റിസപ്ഷനിൽ വന്നിട്ട് എം ജി സോമൻ വന്ന് ചോദിച്ചാൽ താക്കോല് കൊടുക്കാതിരിക്കുമോ?
ആ
നേരെ താക്കോലും വാങ്ങിച്ച് എൻ്റെ മുറി ഇരിക്കുക. ഞാൻ ചെല്ലുമ്പോൾ അവിയലും ഒക്കെ വാങ്ങിച്ചു വെച്ച്.
ശോ. അല്ല, ഞാനതാ പറഞ്ഞത്, നമ്മൾക്ക് ഒരു വലിയ വിഭാഗം പ്രേക്ഷകർക്കും ഇവൻ എനിക്കുമൊക്കെ ഈ സ്ക്രീനിലെയും സ്ക്രീനിലെ കഥാപാത്രങ്ങളും സ്ക്രീനിൽ അവരവതരിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളുമാണ് കൂടുതൽ അറിയുക. അതിൽ കൂടുതൽ അറിയുക എന്ന് പറയുന്നത് നമ്മൾ വലിയ ഇന്റർവ്യൂസോ ഒരു പരിധിവരെ ആ കാലഘട്ടം വരെ ഇത്രയും വിഷ്വൽ ഇന്റർവ്യൂകൾ താരതമ്യേന ഇല്ല.
ഇല്ല.
വളരെ കുറച്ചൊരു ചാനലിൽ വല്ലപ്പോഴും എടുത്താൽ കിട്ടുന്നുള്ളതിനപ്പുറം ഇത്ര ഇന്റർവ്യൂകളില്ലല്ലോ. അപ്പോൾ ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ ഇവരെ നമുക്കൊരു പരിധിക്കപ്പുറം വ്യക്തി എന്നുള്ള നിലയിലൊക്കെ അടുത്തറിയുക എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് വലിയ പാടാണ്.
അത് അത് മാത്രമല്ല, അത് സോമേട്ടൻ അന്ന് വാരികളിലാണല്ലോ കംപ്ലീറ്റ് ഇൻ്റർവ്യൂസ് വരുന്നതും, പിന്നെ ഞാനതുപോലെ വെള്ളി നക്ഷത്രം, അങ്ങനെ ചിത്രഭൂമി, അങ്ങനെ സംഭവം.
ചിത്രഭൂമി.
അതിലൊന്നും സോമേട്ടൻ ഞാൻ വെജിറ്റേറിയൻ ആണെന്നും ഞാൻ പാട്ട് പാടുന്ന ആളാണെന്നൊന്നും ഒരു സ്ഥലത്തും പറഞ്ഞിട്ടുമില്ല, പ്രതിപാദിച്ചിട്ടുള്ള പുള്ളിക്കാർ താല്പര്യമില്ല കാര്യത്തിൽ.
ആ അല്ല, ചിലര് അവനവനെ പുറത്ത് വളരെ ഗൗരവക്കാരനായിട്ട് അവതരിപ്പിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്.
അല്ല പാ അല്ല പുള്ളി പാ പുള്ളി പുള്ളി പാട്ട് പാടുന്ന ആളാണെന്ന് പുള്ളി പറഞ്ഞിട്ടുമില്ല, പുള്ളി അങ്ങനെ അവകാശപ്പെടുന്നുമില്ല.
നേരത്തെ
പക്ഷെ പക്ഷേ ഒത്തിരി പാടും. എൻ്റെ മുമ്പിലൊക്കെ ഇഷ്ടം പാടും.
ലീഡറുമായിട്ട് വലിയ സൗഹൃദമായിരുന്നു അല്ലേ?
വലിയ
ആ അതെ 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 അതെ
വലിയ സൗഹൃദമായിരുന്നു. അവിടെ ഇപ്പോഴും ലീഡറുടെ ഫോട്ടോ ഉണ്ട്. സിന്ധുവിൻ്റെ കല്യാണത്തിന് വന്ന ഫോട്ടോ
ഉണ്ട് ഉണ്ട്. അത് കല്യാണത്തിന് പുള്ളി വന്നിട്ടുണ്ടായിരുന്നു.
ആ
അവിടെ ഇപ്പോഴും ഹാളിൽ ഇരിപ്പുണ്ട്. ലീഡർക്ക് വലിയ വാത്സല്യം.
നമ്മളിവിടെ ഇവിടെ ഒരു ഫോട്ടോ ലീഡറുമായിട്ട് നിൽക്കുന്നത് നമ്മൾ കാണിച്ചിരുന്നു കേട്ടോ.
ആ അതെ, അത് വെറുമൊരു ഫോട്ടോ അല്ല, ഭയങ്കര സൗഹൃദമായിരുന്നു ലീഡർ ലീഡറുമായിട്ട്.
ആ കെ കരുണാകരൻ സാറുമായിട്ടുള്ള
ലീഡർക്ക് വലിയ വാത്സല്യമായിരുന്നു.
ഹിറ്റ് പാട്ടുകൾ, ഗുരുവായൂർ കേശവനാണെങ്കിലും കൽപ്പാന്തകാലത്തോടെ കൂടെ പാട്ടുകൾ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ സിനിമയിലും ആ സമയത്ത് അത്യാവശ്യം ഒരുപാട് ഈ പാട്ടും ഡാൻസും ഒക്കെ ആവശ്യമുള്ള സിനിമകളുണ്ടായിരുന്നു.
ഉം.
ആ പ്രദേശത്ത് ഒന്നും അദ്ദേഹം അധികം തൊട്ടിട്ടില്ലെന്ന് തോന്നുന്നല്ലേ? അല്ലെങ്കിൽ
അല്ല, ഈ കമൽഹാസൻ ചെല്ലുന്നത് സോമേട്ടനെ ഡാൻസ് പഠിപ്പിക്കാനാ ആദ്യമായിട്ട്.
ഷോ
അന്നാന്ന് ഫസ്റ്റ് അങ്ങനെയാണ് ഇവർ പരിചയപ്പെടുന്നത്.
കമൽഹാസൻ അന്ന് ഡാൻസ് മാസ്റ്ററുടെ അസിസ്റ്റന്റാ. അപ്പോ so
Kamal Haasan dance master assistant
ആ
കമൽഹാസൻ ഡാഡിയെ ഡാൻസ് പഠിപ്പിക്കാനാണ്, അങ്ങനെയാണ് ഇവർ തമ്മിൽ ആദ്യം കാണുന്നത്.
ചെന്നു ഡാൻസ് പഠിപ്പിക്കാൻ ചെന്നു. സോമേട്ടന് ഡാൻസ് അറിയാമല്ലോ. അങ്ങനെ അവിടുന്ന് ആരംഭിക്കുന്ന സൗഹൃദമാണ് അവരുടെ. അത് മരണം വരെ ഏറ്റവും സുദൃഢമായിട്ടുള്ള.
വീട്ടിൽ വന്നിട്ടില്ലേ അതിന് ശേഷവും?
ഉണ്ട് പിന്നെ. ഓ ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ മുമ്പത്തെ വർഷം നമ്മുടെ ഫംഗ്ഷന്
തങ്കപ്പ മാഷിന്
തങ്കപ്പ മാഷിന്റെ തങ്കപ്പ
ഏ
ഡാൻസ്, തങ്കപ്പ മാഷ്.
മാഷിന്റെ അസിസ്റ്റന്റ്
ട്വൻറ്റി ഫിഫ്ത്ത് ആനി ഇതിന് കമൽഹാസനായിരുന്നു ചീഫ് ഗസ്റ്റ്.
ആ ആ പറഞ്ഞു രഞ്ജിയേട്ടൻ
പറഞ്ഞു.
പറഞ്ഞു
പറഞ്ഞ ഫംഗ്ഷൻ വന്നെന്ന് പറയുന്നത്. അല്ലാതെ അല്ല, അതിന് മുമ്പുള്ള സമയങ്ങളിലൊക്കെ എപ്പോഴൊക്കെ വന്നിട്ട് ഏ നിങ്ങൾ ചെറുപ്പം
അതിന് മുമ്പ് വന്നിട്ടുണ്ട് പിന്നെ തീർച്ചയായിട്ടും. ഓ യെസ്, പുള്ളി എറണാകുളത്തൊക്കെ വരുമ്പോഴത്തേക്കും അല്ലെ ആലപ്പി വരുമ്പോൾ വീട്ടിൽ വരുമായിരുന്നു. ഡാഡിയുള്ള സമയത്തൊക്കെ അവിടെ വരുമായിരുന്നു.
വലിയ കൂട്ടാണ്.
അതെ അതെ.
ആ ആ ആ
ഭയങ്കര സൗഹൃദമായിരുന്നു. അതിൻ്റെ വ്യാപ്തി ഞാൻ പറഞ്ഞല്ലോ.
ആ
അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം കമൽഹാസൻ സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി ഹെലികോപ്റ്റർ ചാർട്ടർ ചെയ്ത് കൊച്ചിയിൽ വന്ന് തിരുവല്ലയിൽ വരുമോ?
ഓ ഒരിക്കലും ആരും ചെയ്യത്തില്ല.
അല്ലാതെ ഹോസ്പിറ്റലായിരുന്നു പോലും മെഡിക്കൽ ഇങ്ങനെ വിളിച്ച് ഞാൻ മദ്രാസ് വിളിച്ചായിരുന്നു. മദ്രാസ് വിളിച്ച് ഇങ്ങനെ ഡാഡിയുടെ കണ്ടീഷൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഒരു മെഡിക്കൽ റിപ്പോർട്ട് ഫാക്സ് ചെയ്യാൻ പറഞ്ഞു.
ആ
ഫാക്സ് ചെയ്ത് കൊടുത്തു, ഹാർഡ്ലി വൺ അവർ. അപ്പോഴത്തേക്കും പുള്ളി ഹോസ്പിറ്റലിൽ റൂമിൽ വിളിച്ചു. പി എസിലെ അഞ്ഞൂറ്റി പന്ത്രണ്ടിലായിരുന്നു റൂം.
ആ
അവിടെ വിളിച്ചു അമ്മയോട് പറഞ്ഞു അവരെ മദ്രാസിൽ ചെക്ക് ചെയ്തു, നമുക്കൊന്നും ചെയ്യാനില്ല, അതുപോലെ ക്രിട്ടിക്കലാണ്. പുള്ളി അത്രയും അപ്പം തന്നെ റെസ്പോണ്ട് ചെയ്തു.
അല്ല, അതൊക്കെ ഒരു സിനിമാ സൗഹൃദങ്ങൾക്ക് അപ്പുറമാണ് കേട്ടോ. നമ്മുടെ സിനിമാ സൗഹൃദം എന്ന് പറയുന്ന, നമ്മൾ സിനിമയിൽ സൗഹൃദങ്ങളുണ്ടെങ്കിലും സിനിമാ സൗഹൃദം എന്ന് പറയുന്നത് വേറൊരു തരം സൗഹൃദമാണ്.
അതെ തീർച്ചയായിട്ടും.
അത് സിനിമയിൽ എപ്പോഴും ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആളുകൾ തമ്മിൽ, സിനിമയുള്ള ആളുകൾ തമ്മിൽ ഒക്കെ പങ്കുവെക്കുന്നുണ്ട്.
ഉം.
അതായത് സിനിമയിലെ സൗഹൃദങ്ങൾ വേറെയാണ്. സിനിമ എന്നുള്ള ഹെഡിങ്ങിന്റെ കീഴെ വരുന്ന കുറെ സൗകര്യങ്ങളുള്ള സൗഹൃദങ്ങളുണ്ട്. അതിനൊക്കെ അപ്പുറം എത്രയോ വലുതാണ്. നിങ്ങളിപ്പോൾ ഈ പറഞ്ഞതുപോലെ അയച്ചും നോക്കിയും കേട്ടും ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതൊരു സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ ആളുകൾ പരമാവധി അത് എങ്ങനെ പ്രകടിപ്പിക്കാൻ പറ്റുന്നത് നോക്കുന്നതിൻ്റെയും കൂടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നത്.
Ormayilennum.